നമ്മളെ ചിലരെ പരിചയപ്പെട്ട് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാകും അവർ ആ പഴഞ്ചനിൽ നിന്ന് ഒട്ടും മാറാൻ തീരുമാനിച്ചിട്ടില്ല. അവർ കുഞ്ഞുനാൾ തൊട്ട് മനസ്സിലാക്കി വെച്ച ചില കാര്യങ്ങളുണ്ട്. ഒന്ന് ഓർത്തു നോക്കി, കാലം പോകെ പോകെ എന്തെല്ലാം മാറ്റങ്ങളാണ് ഈ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതെന്നല്ലേ. നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ നിന്നും എത്രയോ മുന്നോട്ട് പോയി. എന്തെല്ലാം സൈസ് മാറ്റങ്ങൾ എല്ലാം ഇലക്ട്രോണിക്സ് മേഖലകളിലാണെങ്കിലും മനുഷ്യരുടെ ജീവിത രീതിയിലാണെങ്കിലും ഒക്കെ മാറ്റങ്ങൾ വന്നു ഇല്ലേ. അപ്പോൾ ആ പഴഞ്ചനിൽ പിടിച്ചു നിന്നാൽ അതിൽ എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ മാത്രം എടുക്കുക. അല്ലാതെ അതാണ് ശരി, അതിൽ നിന്ന് ഒരു മാറ്റവും ഞാൻ വരുത്തില്ല, അതാണ് ശരി എന്നും പറഞ്ഞ് നമ്മുടെ മക്കളെയും നമ്മളെയും നമ്മൾ തിരുത്താൻ ശ്രമിക്കാതെ അതിലൂടെ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും വിജയിക്കുമോ? അപ്പോൾ കാലത്തിനനുസരിച്ച് നമ്മൾ കോലം കെട്ടുക, അതാണ് വേണ്ടത്. എന്നും പറഞ്ഞുകൊണ്ട് മോശമായ രീതിയിൽ നടക്കണം എന്നല്ല, നല്ല രീതിയിൽ നന്മകൾ എന്തിലുണ്ടോ അതിനെ കണ്ട് അതിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷം ഒക്കെ ഉണ്ടാകുകയും നമുക്ക് ഓരോ കാര്യങ്ങൾ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഏത് ഏത് കാ എന്ത് കാര്യമാണെങ്കിലും, ഒരു ബാങ്കിങ് മേഖലയാണെങ്കിൽ പോലും, ഒരു ബില്ലടയ്ക്കുന്നതാണെങ്കിൽ പോലും നമ്മൾ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഉള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം ഇല്ലേ. ഇപ്പോൾ എന്ത് കാര്യം എല്ലാം മൊബൈലിൽ കൂടെ ചെയ്യാവുന്ന കേസുകളേ ഉള്ളൂ. അപ്പം അതെല്ലാം നമ്മൾ പ്രാവർത്തികമാക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് എളുപ്പം ചെയ്യാവുന്നതും സന്തോഷം തരുന്നതുമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതമാണ്, അതോ എല്ലാവരും അങ്ങനെയായി, എല്ലാവരും ഇങ്ങനെയായി, ഞാൻ മാത്രം ഒരിടത്തും എത്തിയില്ല എന്നും പറഞ്ഞ് ഈ പഴഞ്ചനിൽ തന്നെ കിടക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളും ഇച്ചിരി പുരോഗമിക്കണ്ടേ, നമ്മളിതെന്താണെന്നറിയണ്ടേ. അപ്പം നമ്മളും ഒന്ന് ശ്രമിക്കുക, അത്രമാത്രം.